INDIGO സമരം നരേന്ദ്രമോദി അട്ടിമറിക്കാനുള്ള ഒരു ശ്രമമാണ് എന്നുള്ളത് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്ത് പറഞ്ഞിരുന്നു. ഇതിനകത്ത് ഒരു അന്താരാഷ്ട്ര ഇടപെടലുണ്ടോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സംശയമായിട്ട് വരുന്നത്.
അന്താരാഷ്ട്ര ഇടപെടലുണ്ട്. അതിന് വ്യക്തമായ ചില സൂചനകൾ ലഭിച്ചു കഴിഞ്ഞു. ഓർക്കുന്നില്ലേ, PUTIN വന്ന് പോയിട്ട് ഒരു ദിവസമായുള്ളൂ.
അതെ.
PUTIN ഇന്ത്യയിൽ വന്നത് 4-ാം തീയതി, ഡിസംബർ 4-ാം തീയതി വന്നു. 5-ാം തീയതി ഇൻഡോ RUSSIA സമ്മിറ്റിൽ പങ്കെടുത്തു, മടങ്ങിപ്പോയി. വളരെ നിർണായകമായ പ്രതിരോധം, വ്യാപാരം, ശാസ്ത്ര സാങ്കേതിക കൈമാറ്റം തുടങ്ങി ഒരുപാട് കരാറുകൾ, എനിക്ക് തോന്നുന്നു ഒരു ഡസനിലേറെ കരാറുകൾ ഇന്ത്യയും RUSSIA യും തമ്മിൽ ഒപ്പുവെച്ചു. അതേ സമയത്ത് ഇന്ത്യയിൽ നടന്നത്, ഇന്ത്യയിലെ വാർത്താ മാധ്യമങ്ങളിൽ പുടിൻ്റെ സന്ദർശനം വാർത്തയായില്ല. മറിച്ച് വാർത്തയായത് ലക്ഷക്കണക്കിന് ആളുകൾ INDIGO എന്ന് പറയുന്ന വിമാന കമ്പനി കാണിച്ച, പാർലമെൻ്ററി ഇല്ലാത്തൊരു വാക്യം പറയട്ടെ, തന്തയില്ലാഴിക. തന്തയില്ലാഴിക കാരണം നരകിക്കുകയായിരുന്നു. അവർ എയർപോർട്ടുകളിൽ കുടുങ്ങിപ്പോയി, അവരുടെ വിമാനങ്ങൾ നഷ്ടപ്പെട്ടു പോയി, അവർക്ക് വിമാനത്തിൻ്റെ റീഫണ്ട് കിട്ടിയില്ല. സാധാരണ നമ്മൾ ഒരു ബസ് ടിക്കറ്റോ വിമാന ടിക്കറ്റോ ബുക്ക് ചെയ്തിട്ട് നമ്മൾ ക്യാൻസൽ ചെയ്താൽ അപ്പം തന്നെ ഓട്ടോമാറ്റിക്കായി നമ്മുടെ അക്കൗണ്ടിൽ പൈസ വരും. പൈസ കൊടുത്തില്ല, അവർ പാനിക്കായി. എയർപോർട്ടിൽ ചെന്നാൽ, എയർപോർട്ടിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്കൊരു ചായ കുടിക്കണമെങ്കിൽ അവിടുത്തെ തട്ടുകടയിൽ നിന്ന് 10 രൂപ കിട്ടുന്ന ചായ കിട്ടത്തില്ല. മിനിമം ഒരു ചായക്ക് പല എയർപോർട്ടുകൾ 500-600 രൂപയാണ്. ഭക്ഷണം കഴിക്കാൻ നിവർത്തിയില്ല. പലർക്കും ജോലിക്ക് ജോയിൻ ചെയ്യാനും അവധി കഴിഞ്ഞ് പോകുന്നവരും ഒക്കെ കുടുങ്ങി. രാജ്യം മുഴുവൻ വല്ലാതെ പാനിക്കായി. ഇതായിരുന്നു മാധ്യമങ്ങളിൽ വന്നത്. അതായത് ഇന്ത്യയും RUSSIA യും തമ്മിൽ, MODI യും പുടിനും തമ്മിൽ നടക്കുന്ന ചർച്ച നടക്കുമ്പോൾ രാജ്യത്ത് വലിയ കൂട്ടക്കുഴപ്പം ഉണ്ടാവണമെന്ന് ആരോ ആഗ്രഹിച്ചു. അത് INDIGO നടപ്പാക്കി കൊടുത്തു. സാധാരണ വിമാനങ്ങൾ റദ്ദാക്കും, ട്രെയിൻ റദ്ദാക്കും, പക്ഷേ അറിയിപ്പ് നേരത്തെ വരും, നിങ്ങളുടെ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തിരിക്കുന്നു എന്ന്. INDIGO എന്ന് പറയുന്ന വിമാന കമ്പനി അവരങ്ങ് എല്ലാ ഫ്ലൈറ്റുകളും ഡൗൺ ചെയ്യാൻ 1000-ലേറെ സർവീസുകൾ റദ്ദാക്കി. ഒരറിയിപ്പും കൊടുത്തില്ല. ആളുകൾ കൂട്ടത്തോടെ വിമാനത്താവളങ്ങളിലെത്തി. അത് ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭം. അതായത് രാജ്യത്ത് ഇതുപോലെ നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് പര്യടനം നടക്കുമ്പോൾ, സന്ദർശനം നടക്കുമ്പോഴാണ് ഡൽഹി കലാപം ഉണ്ടായത്, ഓർമ്മിക്കത്തില്ലേ?
അതെ അതെ.
PUTIN ഇവിടെ വന്നപ്പോൾ മറ്റൊരു രൂപത്തിലുള്ള ഒരു പാനിക്കായ സിറ്റുവേഷൻ രാജ്യത്തുണ്ടായി. അത് ഒന്ന്. നമുക്ക് ഒരു ദിവസം കൂടെ പുറകോട്ട് പോകണം. ഡിസംബർ 3, PUTIN വരുന്നതിൻ്റെ തലേ ദിവസം ടൈംസ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പത്രത്തിൽ ഒരു ലേഖനം വന്നു. അതായത് ലോകം ആവശ്യപ്പെടുന്നത് സമാധാനമാണ്, PUTIN അത് പരിഗണിക്കുന്നില്ല എന്ന ആശയം വരുന്ന തലക്കെട്ടോടുകൂടി ഒരു ലേഖനം. ലേഖനം എഴുതിയിരിക്കുന്നത് 3 പേരാണ്. Philip Ackermann, Thierry Mathou, Lindy Cameron. ഇങ്ങനെ മൂന്ന് വിദേശികൾ, 3 യൂറോപ്യൻസ് എന്ന് പറയാം. അവരുടെ ലേഖനം എഴുതി ടൈംസ് ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ചാൽ എന്താണ് എന്ന് ചോദിക്കാം. പക്ഷേ അവരാരാണെന്ന് ഞാൻ പറയാം. ഫിലിപ്പ് അക്കർമാൻ എന്ന് പറയുന്നത് ജർമ്മനിയുടെ അംബാസഡർ.
തിയറി മാത്തു ഫ്രാൻസിൻ്റെ അംബാസഡർ, ലിൻഡി കാമറോൺ UKയുടെ ബ്രിട്ടൻ്റെ അംബാസഡർ. 3 വിദേശ രാജ്യത്തിൻ്റെ പ്രതിനിധികൾ ചേർന്ന് ഉക്രൈൻ യുദ്ധത്തെയും പുടിനെയും വിമർശിച്ച് പുടിനാണ് ഈ യുദ്ധം അവസാനിപ്പിക്കാത്തത് എന്ന് പറഞ്ഞ് ഒരു ലേഖനം 3 വിദേശ രാജ്യത്തെ അംബാസഡർമാർ ചേർന്നിട്ട് ഒരു ഇന്ത്യൻ പത്രത്തിൽ PUTIN വരുന്നതിൻ്റെ തലേദിവസം പ്രസിദ്ധീകരിച്ചു. അത് വളരെ കൃത്യമായി ഈ നയതന്ത്ര മര്യാദകൾ ലംഘിച്ചുകൊണ്ടാണ്. കാരണം ഇന്ത്യയുടെ അതിഥിയായി RUSSIA യുടെ പ്രസിഡന്റ് ഇങ്ങോട്ട് വരുന്നതിൻ്റെ തലേ ദിവസം 3 വിദേശ രാജ്യത്തെ അംബാസഡർമാർ ഇന്ത്യൻ പത്രത്തിൽ പുടിനെതിരെ ലേഖനം എഴുതുക എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കെതിരെയുള്ളൊരു വെല്ലുവിളിയാണ്. കാരണം നമ്മൾ നമ്മുടെ വീട്ടിലേക്കൊരു അതിഥിയെ ക്ഷണിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ താമസിക്കുന്ന 2 പേർ, നമ്മുടെ വീട്ടിലെ 2 മുറി നമ്മൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുക. അവർ മുറ്റത്തിറങ്ങി നിന്നിട്ട് ഈ വരുന്ന ആളെ തെറി പറഞ്ഞാൽ ആ ഗ്രഹനാഥനുണ്ടാവുന്ന ക്ഷീണം എന്തായിരിക്കും?
അതെ,
നമ്മുടെ രാജ്യത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന സൗകര്യങ്ങൾ വെച്ച് എംബസി പ്രവർത്തിക്കുന്നു. ആ എംബസിയിൽ താമസിക്കുന്നവർ നമ്മുടെ അതിഥിയെ ആക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹം വരുന്നതിൻ്റെ തൊട്ടു തലേന്ന് അസാധാരണമായ ഒരു ലേഖനം എഴുതുന്നു. അസാധാരണ നടപടി. INDIA ശക്തമായി പ്രതിഷേധിച്ചു. ഇവരെ മൂന്നുപേരെയും വിളിച്ചു വരുത്തി നിങ്ങൾ എല്ലാ നയതന്ത്ര മര്യാദകളും ലംഘിച്ചു എന്ന് പറഞ്ഞ് കടുത്ത താക്കീത് ഇന്ത്യക്ക് കൊടുക്കേണ്ടി വന്നു. പക്ഷേ അതും സ്വാഭാവികമാണോ? അല്ല, അസ്വാഭാവികമായി പ്ലാൻ ചെയ്തു കൊണ്ടുവന്നതാണ്.
ഇതിലിപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യക്ക് വ്യക്തമായ പങ്കുണ്ടല്ലോ.
ടൈംസ് ഓഫ് ഇന്ത്യക്ക് പങ്കുണ്ടോ എന്ന് വെച്ചാൽ ടൈംസ് ഓഫ് ഇന്ത്യ നോക്കുമ്പോൾ അവർ പത്രം എന്താണ് ഒരു സെൻസേഷണലായിട്ടുള്ളൊരു സാധനം കിട്ടുന്നു. നമ്മളിപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നില്ലേ, നമ്മളിത് പറയുന്നു, ആളുകൾ കേൾക്കുന്നു.
അതെ,
ടൈംസ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പത്രത്തിന് വലിയ തോതിലൊരു പബ്ലിസിറ്റി, പ്രചാരണം നമ്മൾ കൊടുക്കുകയാണ്. മാധ്യമങ്ങൾ അങ്ങനെ ചെയ്യും. മാധ്യമങ്ങൾക്ക് അവരുടെ പ്രചാരം കൂട്ടുക, സർക്കുലേഷൻ കൂട്ടുക എന്നുള്ളതൊക്കെ ലക്ഷ്യമാണ്. അപ്പോൾ അത് രാജ്യവിരുദ്ധമാണോ രാജ്യത്തിൻ്റെ പോളിസിക്കെതിരാണോ എന്നൊക്കെ മാധ്യമങ്ങൾ അങ്ങനെ ചിന്തിക്കാറൊന്നുമില്ല. ഏതായാലും ടൈംസ് ഓഫ് ഇന്ത്യ ഇതിനവസരം കൊടുത്തു. രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കണക്ട് ചെയ്ത് വായിക്കണം. അപ്പോൾ നിങ്ങളിങ്ങനെ ഇന്ത്യ മാത്രമല്ല, ഉക്രൈനെതിരെ ഐക്യരാഷ്ട്രസഭയിൽ പ്രമേയം വരുമ്പോൾ RUSSIA ക്കെതിരെ ഇന്ത്യ വോട്ട് ചെയ്തിട്ടില്ല. ഇന്ത്യ വോട്ടെടുപ്പിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുകയായിരുന്നു. അങ്ങനെ പല തരത്തിൽ ഇന്ത്യക്കുള്ളൊരു മുന്നറിയിപ്പായിരുന്നു ഈ 3 അംബാസഡർമാർ എഴുതിയ ലേഖനം. അതിൻ്റെ പിറ്റേ ദിവസം അന്ന് തന്നെ തുടങ്ങി ഈ ഇൻഡിഗോയുടെ പ്രശ്നം.
പ്രശ്നങ്ങൾ.
ഇൻഡിഗോയുടെ പ്രശ്നം എന്താ? ഫ്ലൈറ്റ് ഡ്യൂട്ടി ടൈം ലിമിറ്റേഷൻ എന്ന് പറഞ്ഞ് FDTL എന്നൊരു പുതിയ സംവിധാനം കൊണ്ടുവന്നു. അതായത് യാത്രക്കാർക്ക് സുരക്ഷ ഒഴിവാക്കാൻ വേണ്ടി, ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് പൈലറ്റുമാർക്ക് കൂടുതൽ ശ്രമം കൊടുക്കണം. പൈലറ്റുമാരുടെ പണ്ട് മുതലുള്ള ആവശ്യമാണ്. ഇത് നവംബർ 1 മുതൽ നടപ്പായി. ഇപ്പോൾ ഇത് സംഭവിക്കുന്ന ഒരു മാസം കഴിഞ്ഞിട്ടാണ്. ഇത് എയർ ഇന്ത്യ അല്ല, ഇൻഡിഗോയ്ക്ക് മാത്രമല്ല, എയർ ഇന്ത്യക്കും ബാധകമാണ്. എയർ ഇന്ത്യയും ഈ പറഞ്ഞ പോലെ 198 ഫ്ലീറ്റ് വിമാനങ്ങൾ എയർ ഇന്ത്യയുടെ ഫ്ലീറ്റിലുണ്ട്. 100 വിമാനങ്ങൾ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഫ്ലീറ്റിലുണ്ട്. അങ്ങനെ 298, 300 കൂട്ട് 300 വിമാനങ്ങളെങ്കിലും എയർ ഇന്ത്യ പറപ്പിക്കുന്നുണ്ട്.
അവർ സമരം ചെയ്തില്ല. അവരിത് സമരമല്ല, അവർ വിമാനങ്ങൾ ഡൗൺ ചെയ്തില്ല. INDIGO ഉൾപ്പെടെയുള്ള എല്ലാ കമ്പനികളുമായും ചേർന്ന് ധാരണ വെച്ചു, ഒപ്പുവെച്ചു. എന്നിട്ടാണ് നവംബർ 1-ാം തീയതി നടപ്പാക്കിയത്. നടപ്പാക്കിയതിന് ശേഷം ഇൻഡിഗോയുടെ മാനേജ്മെൻറ്റ് വളരെ പെട്ടെന്ന് നിങ്ങൾ തീരുമാനിച്ചു, ഇതിനെ പൊളിക്കണം. ഇതിനു വേണ്ടി എന്ത് ചെയ്തു? ഇവർ വിമാനങ്ങൾ ഓപ്പറേറ്റ് ചെയ്യേണ്ടതെന്ന് തീരുമാനിച്ചു. ഓപ്പറേറ്റ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുകയും പൈലറ്റുമാർ വരുമ്പോൾ പൈലറ്റുമാരോട് പറയുന്നത് വിമാനം പറക്കുന്നില്ല. പൈലറ്റിന് അങ്ങനെ വിമാനം എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. ഇത് മൊത്തം കൊളാക്കി. ഇത് പൈലറ്റുമാരെ കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. ഇത്രയും സമയം ചുരുക്കിയാൽ, അവരുടെ ഡ്യൂട്ടി സമയം കുറച്ചാൽ കൂടുതൽ പൈലറ്റുമാരെ ആഡ് ചെയ്യേണ്ടി വരും, ശരിയാണ്. പക്ഷേ എയർ INDIA അത് ചെയ്തല്ലോ. എയർ ഇന്ത്യയുടെ വിമാനങ്ങൾ പറക്കുന്നുണ്ട്. ഇൻഡിഗോയുടെ വിമാനങ്ങൾ എന്താ പറക്കാത്തത്? ഏതാണ്ട് എയർ ഇന്ത്യക്കുള്ള അത്രയും വിമാനങ്ങളാണ് ഇൻഡിഗോയ്ക്കുള്ളത്. ഏതാണ്ട് അവർ 2300 സർവീസുകൾ നടത്തുന്നുണ്ട്. 135ഓളം വിമാനങ്ങൾ ഇൻഡിഗോയ്ക്കുണ്ട്. ഈ ഇവർ രണ്ടുപേരും കൂടി ചേർന്നാണ് നമ്മുടെ രാജ്യത്തെ വ്യോമ ഗതാഗതത്തിൻ്റെ 95% ഇവരുടെ കയ്യിലാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ സംഭവിച്ചത്? മനഃപൂർവ്വം INDIGO ചെയ്തു. മാത്രമല്ല, കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്ക് നമ്മുടെ വ്യോമ ഗതാഗതത്തിൽ വലിയ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ വളർച്ച പ്രാപിച്ച ഒരു വ്യോമ ഗതാഗത മേഖല ഇന്ത്യയുടേതാണ്. ഇന്ത്യൻ എയർ ട്രാഫിക് വലിയ തോതിൽ സമ്പുഷ്ടമാകുന്നു. മാത്രമല്ല, നമ്മുടെ വിമാന കമ്പനികൾ വലിയ തോതിൽ വിമാനങ്ങൾ ഓർഡർ ചെയ്യുന്നു. അതായത് INDIGO 500 വിമാനങ്ങൾക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൽ A320 ഉൾപ്പെടെയുള്ള 500 വിമാനങ്ങൾക്കാണ് INDIGO ഓർഡർ ചെയ്തിരിക്കുന്നത് 2023. ഏതാണ്ട് അത്ര തന്നെ 470 വിമാനങ്ങൾക്ക് എയർബസും ബോയിങ്ങുമായിട്ട് TATA ഓർഡർ ചെയ്തിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ വിമാന വ്യാപാരം ഇന്ത്യയിലെ രണ്ട് വിമാന കമ്പനികൾ നടത്തുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ നമ്മൾ ടാറ്റയെക്കുറിച്ച്, ടാറ്റയുടെ കയ്യിലേക്ക് നമ്മൾ ടാറ്റയുടെ ആയിരുന്നു എയർ INDIA, സർക്കാർ ഏറ്റെടുത്തു നെഹ്റുവിൻ്റെ കാലത്ത്. പിന്നീട് അത് സർക്കാർ ഏറ്റെടുത്തപ്പോൾ അത് കെടുകാര്യസ്ഥത, എയർ INDIA വല്ലാതെ തകർന്നപ്പോൾ വീണ്ടും ടാറ്റയ്ക്ക് വിട്ടുകൊടുത്തു. TATA അത് ഭംഗിയായി നടത്തുന്നുണ്ട്. പിന്നെ ചില പിഴവുകളൊക്കെ എല്ലായിടത്തും ഉണ്ടാവാം. ഇത്രയും വിമാനങ്ങൾ നടത്തുമ്പോൾ ചില നടത്തിപ്പിൽ ചില പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ TATA രാജ്യത്തിനൊപ്പം നിന്നു.
അതെ,
അതാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. TATA രാജ്യത്തിനൊപ്പം നിന്ന് അവർക്ക് ഈ പെട്ടെന്ന് ഈ ഡ്യൂട്ടിയൊക്കെ അറേഞ്ച് ചെയ്തപ്പോൾ കൂടുതൽ ബുദ്ധിമുട്ടുകളുണ്ടായി, കൂടുതൽ പൈലറ്റുമാരെ വെക്കേണ്ടി വന്നു, കൂടുതൽ സാമ്പത്തിക ചിലവൊക്കെ വന്നു. പക്ഷേ ടാറ്റയുടെ ഒരു ഇന്ത്യയിലേക്കുള്ള വരവിന് ശേഷം, അവർ പാഴ്സികളാണല്ലോ, വന്നതിന് ശേഷം എന്നും ഇന്ത്യയിൽ ഈ ഭാരതീയ സംസ്കാരത്തിൻ്റെ ഭാഗമായി നിന്ന TATA ആ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് TATA വളർന്നു. INDIGO ചെയ്തില്ല. ഇത് മാത്രമല്ല, ഈ നമ്മൾ ഈ വിമാന കമ്പനികൾ ഇപ്പം എന്താ പറയുക, നമ്മുടെ വിമാന കമ്പനികൾ എയർ ഇന്ത്യയും ഇൻഡിഗോയും വലിയ തോതിൽ കുത്തക അവർക്കാണ്. പക്ഷേ അവരുടെ ഈ വിമാന കമ്പനികളുടെ തലവന്മാരിപ്പോൾ എല്ലാം വിദേശികളാണ്. എയർ ഇന്ത്യയുടെ തലവൻ കാമ്പൽ വിൽസനാണ്. അതുപോലെ തന്നെ ഇൻഡിഗോയുടെ CEO Peter എൽബേഴ്സാണ്, ഡച്ചുകാരനാണ്. ഡച്ചുകാരനായ CEO CEO ആണ് ഈ വിമാനങ്ങൾ പറക്കണ്ടെന്ന് ഉത്തരവിട്ടത്. ഇൻഡിഗോയുടെ മുതലാളിമാർ അറിഞ്ഞിട്ടാണോ ഇല്ലയോ എന്നുള്ളത് ഇനി അറിയാനിരിക്കുന്നേ ഉള്ളൂ. ഏതായാലും രാജ്യത്ത് ഒരു വലിയ കലാപം ഉണ്ടാക്കുക, രാജ്യത്ത് അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുക, സർക്കാരിനെ അട്ടിമറിക്കുക എന്നുള്ളൊരു ലക്ഷ്യം ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് സംശയിക്കത്തക്ക ചില കാര്യങ്ങൾ പതുക്കെ പതുക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് RUSSIA യിലൊരു സംഭവം ഉണ്ടായി. RUSSIA യിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കമ്പനി, ആയിരക്കണക്കിന് തൊഴിലാളികൾ പങ്കെടുക്കുന്ന ഒരു കമ്പനി, അതിൻ്റെ ഉടമസ്ഥൻ ഒലെഗ് ഡെറിപാസ്ക എന്ന് പറയുന്ന ഒരാളാണ് അതിൻ്റെ ഉടമസ്ഥൻ. അയാളെന്ത് ചെയ്തു, പെട്ടെന്ന് തീരുമാനിച്ചു. അയാളുടെ കമ്പനിയിൽ 2009 കമ്പനിയിൽ 5000-ത്തോളം ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. 5000-ത്തോളം ആളുകൾക്ക് ശമ്പളം കൊടുത്തില്ല. ശമ്പളം കൊടുക്കാതെ കമ്പനിയുടെ പ്രവർത്തനം അങ്ങ് നിർത്തി. ശമ്പളമില്ല, ജോലിയില്ല. വലിയ പ്രശ്നമായി RUSSIA യിൽ വലിയ മുറവിളി ഉയർന്നു. ഒരു ദിവസം പെട്ടെന്ന് സംഭവിക്കുന്നത്, ഇയാളുടെ കമ്പനിയുടെ ഒലെഗ് ഡെറിപാസ്കയുടെ സ്ഥാപനത്തിൻ്റെ കമ്പനിയുടെ മുന്നിലേക്ക് വളരെ പെട്ടെന്ന് സൈറൺ വിളിയോടെ ഒരു പറ്റം വാഹനങ്ങൾ വരുന്നു. പ്രസിഡന്റ് PUTIN 5000-ത്തോളം ആളുകൾ ജോലി ചെയ്യുന്ന ഇയാളുടെ കമ്പനിയുടെ മുന്നിലേക്ക്, ഒലെഗ് ഡെറിപാസ്കയുടെ കമ്പനിയുടെ മുന്നിലേക്ക് പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ വാഹനം ഉയർന്നിറങ്ങുന്നു. പുടിനകത്തേക്ക് കയറുന്നു. വിളിക്കുക, എല്ലാ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനും വിളിക്കാൻ പറഞ്ഞു. എല്ലാവരും വന്നിരിക്കുകയാണ്. PUTIN ആ കസേരയിലിരുന്നു. എന്നിട്ട് കൂടെ RUSSIA യിലെ മുഴുവൻ ചാനലുകളെ കൊണ്ടുവന്നു, വാർത്താമാധ്യമങ്ങളുടെ പ്രവർത്തകരെ കൊണ്ടുവന്നു. എന്നിട്ട് നേരെ വന്നിട്ട് ഡയറക്ട് ബോർഡിൻ്റെ ഡയറക്ടർമാരുടെ മുറിയിലേക്ക് റഷ്യൻ പ്രസിഡൻറ്റ് PUTIN കയറിയിരുന്നിട്ട് കസേര വലിച്ചിട്ടിരുന്നു. എല്ലാവരും വന്നിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് PUTIN പറഞ്ഞു, അതിന് വീഡിയോ ഉണ്ട്, വീഡിയോ നമുക്ക് പ്രേക്ഷകരെ കാണിക്കാം. എന്നിട്ട് പറഞ്ഞു, നിങ്ങളിപ്പോൾ തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കുന്നില്ല, 5000-ത്തോളം തൊഴിലാളികൾ പട്ടിണിയിലാണ് എന്ന് പറഞ്ഞാൽ 5000-ത്തോളം കുടുംബങ്ങൾ പട്ടിണിയിലാണ്, രാജ്യത്തെ ലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കുന്നു. നിങ്ങൾ ഫാക്ടറി അടച്ചിട്ടിരിക്കുകയാണ്, നിങ്ങളത് തുറക്കണം. തുറക്കുന്നില്ല എങ്കിൽ തുറക്കാനുള്ള പണി ഞാൻ നോക്കും. അപ്പോൾ ഈ ചാനലുകൾ കൂടെ ഉണ്ടല്ലോ, ചാനലുകളപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥനായ ഡെറിപാസ്കയുടെ മുഖം കാണിക്കുക, അയാളാകെ വിഷണ്ണനായി വരണ്ടിരിക്കുകയാണ്. എന്നിട്ട് പേപ്പർ എടുത്തിട്ട് പറഞ്ഞു, തുറക്കാനുള്ള ഉത്തരവിൽ ഇപ്പോൾ ഒപ്പിടുന്നോ ഇല്ലയോ? പേപ്പർ ഇങ്ങനെ നീട്ടുന്നു. ഉടനെ ഈ ഡെറിപാസ്ക എണീറ്റ് വന്നിട്ട് വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് കമ്പനി തുറക്കാം എന്ന് ഒപ്പിടുന്നു. ഒപ്പിട്ടിട്ട് ഇയാൾ തിരിച്ചു പോകുമ്പോൾ ഇയാൾ ഒപ്പിടാൻ PUTIN ഇട്ട് കൊടുത്ത പേന അയാളുടെ കയ്യിലിരിക്കുകയാണ്. ഉടൻ PUTIN പറഞ്ഞു, ഒപ്പിട്ടല്ലോ, ആ പേന എൻ്റെ തിരിച്ചു വന്നിട്ട് പോകുന്നത്. അതൊരു ഇടപെടലാണ്.
അതൊരു ഇടപെടലാണ്. അപ്പോൾ നമ്മൾ പറയുന്നത് നമ്മൾ MODI യെ കുറ്റം പറയാനില്ല. MODI ക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. MODI അങ്ങനെ ചെയ്താൽ MODI യുടെ ഏകാധിപത്യം, MODI നിയമങ്ങൾ കാറ്റിപ്പറത്തുന്നു, MODI മുതലാളിയെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ചാനൽ ചർച്ച, അന്തിച്ചർച്ച, കോടതിയുടെ സ്റ്റേ, കോടതിയുടെ പ്രധാനമന്ത്രി അങ്ങനെ ചെയ്യുന്നു, അതൊന്നും തുറക്കണ്ട, ഇപ്പം തുറക്കണ്ട, അത് മുതലാളിയുടെ സൗകര്യം കൂടെ നോക്കിയിട്ട് വന്ന് കോടതി ഉത്തരവ് സ്റ്റേ ഒക്കെ വരും. നമ്മുടെ രാജ്യം അങ്ങനെയാണല്ലോ. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം കൂടിക്കൂടി ജനാധിപത്യം ഉരുട്ടി വിഴുങ്ങി ഒരു കാര്യവും നടക്കാത്തൊരു രാജ്യമാണ്. പക്ഷേ ഇങ്ങനെയും ചില ഭരണാധികാരികൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇപ്പോൾ PUTIN ഇവിടെ വന്നിട്ട് പോയ സമയമായതുകൊണ്ടാണ് ഞാൻ 2009 RUSSIA യിൽ നടന്ന ഈ സംഭവം പറയുന്നത്. അപ്പോൾ ചില ആളുകൾക്ക് കുത്തകയുണ്ട് എന്ന് വെച്ച് രാജ്യവിരുദ്ധ ശക്തികളുടെ ഭാഗമായി കളിക്കുകയാണെങ്കിൽ ഉരുക്കും മുഷ്ടി കൊണ്ട് നേരിടണം. വേണമെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ പിഴ ഇൻഡിഗോയ്ക്കെതിരെ ചുമത്താം. INDIGO ഇനി ഞങ്ങളുടെ വിമാനം അപ്പോൾ പ്രതിഷേധിച്ച് ഞങ്ങളുടെ വിമാനങ്ങൾ പറത്തില്ല എന്ന് പറഞ്ഞാൽ, കോടതി പോയി ഒരു സ്റ്റേ വാങ്ങിയാൽ സർക്കാർ അങ്ങ് ഏറ്റെടുക്കണമെന്നേ, നാഷണലൈസ് ചെയ്യണം. ഇന്ദിരാഗാന്ധി ഈ ഒറ്റ ദിവസം കൊണ്ട് ബാങ്കുകൾ ഏറ്റെടുത്തില്ലേ?
അതെ,
എയർ INDIA ഏറ്റെടുത്തില്ലേ നെഹ്റു? വേണ്ടി വന്നാൽ സർക്കാർ അങ്ങ് ഏറ്റെടുക്കണം. ഇങ്ങനെ ഒരു സംഘടിത ശക്തി കൊണ്ട് വിലപേശി ഒരു ഭരണകൂടത്തെ തോൽപ്പിക്കാമെന്ന് വെച്ചാൽ അത് സമ്മതിച്ചു കൊടുക്കാൻ പാടില്ല. കാരണം ഇവിടെ സർക്കാർ തോറ്റാൽ സംഭവിക്കുന്നത് നാളെ ഇതുപോലെ സംഘടിത ശക്തികളും സംഘടിത സ്ഥാപനങ്ങളും ആളുകളെ ബുദ്ധിമുട്ടിക്കാൻ കഴിയുന്നവർ സർക്കാരിനെ, ജനങ്ങളെ ബന്ദികളാക്കി സർക്കാരിനോട് വിലപേശും. INDIGO എന്ന് പറഞ്ഞ വിമാന കമ്പനി ഈ രാജ്യത്തോട് ചെയ്ത ഏറ്റവും വലിയ ചതിയാണ്. അതിനകത്ത് അന്താരാഷ്ട്ര ഗൂഢാലോചനയുണ്ട്, ഡീപ് സ്റ്റേറ്റ് ഉണ്ട്, അമേരിക്കയുണ്ട്. ഒരു തർക്കമില്ല, അമേരിക്കയാണ് ഇതിൻ്റെ പിന്നിൽ. കാരണം PUTIN ഇവിടെ വരുന്നത് ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദം ഉറപ്പിക്കുന്നത് അമേരിക്കയ്ക്കെതിരെയുള്ള വെല്ലുവിളിയാണ്. PUTIN പറഞ്ഞില്ലേ, നിർബാധം നിരന്തരം ഇന്ത്യക്കുള്ള ഫ്യൂവൽ എന്ന് പറഞ്ഞാൽ പെട്രോൾ ഞങ്ങൾ തന്നുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞു.
ആർക്കും തടയാൻ കഴിയില്ല,
ആർക്കും തടയാൻ കഴിയില്ല, ഞങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കും ഇന്ത്യക്ക് എന്ന് പറഞ്ഞിട്ടാണ് പോയത്. ട്രംപിൻ്റെ കവളത്തടിച്ചിട്ടാണ് പോയത്. അപ്പോൾ എങ്ങനെയെങ്കിലും MODI യെ വീഴിക്കാൻ രാഹുൽ ഗാന്ധിയും കൂട്ടരും നടത്തുന്ന സമരത്തിന് ഇന്ധനം കൊടുക്കുമാറാണ് INDIGO എന്ന് പറയുന്ന വിമാന കമ്പനി സംഘടിതമായി. അതിൻ്റെ ഭാഗമാണ് ഈ ജർമ്മനിയുടെയും ഫ്രാൻസിൻ്റെയും UKയുടെയും അംബാസഡർമാർ PUTIN വരുന്നതിൻ്റെ തലേദിവസം ഇങ്ങനെ പരസ്യമായി എല്ലാ നയതന്ത്ര മര്യാദകളും ലംഘിച്ച് ലേഖനം എഴുതി.
ലേഖനം
ഇതൊക്കെ യാദൃശ്ചികമാണ്, ഇതെല്ലാം ഓർക്കസ്ട്രേറ്റഡാണ്, ഇതൊക്കെ പ്ലാൻഡാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും MODI യെ വീഴിക്കുക. കാരണം അമേരിക്കയുടെ ഏറ്റവും വലിയ വൈരിയായ പുടിനോട് ചേർന്ന് നിന്ന് അതുവഴി RUSSIA യുമായി ചൈനയുമായിട്ടുള്ള നമ്മുടെ ബന്ധം തുടരുന്നതിൽ അസ്വസ്ഥതയുള്ള അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ ഇന്ത്യയെ തകർക്കാൻ നടത്തിയ ഒരു ശ്രമമാണ് INDIGO സമരം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ദേശീയ താല്പര്യം മുൻനിർത്തി INDIA ഫസ്റ്റ് എന്ന പോളിസി, രാജ്യമാണ് ഏറ്റവും പ്രധാനം എന്നുള്ള മുദ്രാവാക്യത്തോടെയാണ് ഞങ്ങൾ India live channel പ്രവർത്തനം ആരംഭിച്ചത്. രാജ്യത്തിന് വേണ്ടി മറ്റെന്തും മറന്ന് പ്രവർത്തിക്കുക എന്നതാണ് India Live മുന്നോട്ട് വെക്കുന്ന ആശയം.
ഞങ്ങളുടെ വാർത്തകൾ കണ്ടാലറിയാം, മറ്റു മാധ്യമങ്ങൾ മറച്ചു വെക്കുന്നതും പറയാത്തതും വളച്ചൊടിക്കുന്നതുമായ വാർത്തകൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സമീപകാലത്തുണ്ടായ നിരവധി സംഭവങ്ങൾ, ഇങ്ങനെ മറ്റു മാധ്യമങ്ങൾ തമസ്കരിച്ച വാർത്തകൾ ഞങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇത് രാജ്യത്തോടുള്ള ഞങ്ങളുടെ വിട്ടുവീഴ്ചയില്ലാത്ത കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണ്. ഇത് നിരന്തരം ഈ നിലപാട് തുടരാൻ ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. ആ സഹായം വേണ്ടത് രണ്ട് തരത്തിലാണ്. ഒന്ന്, നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോകൾ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോകൾ കാണുന്ന നല്ലൊരു ശതമാനം ആളുകൾ ഇത് കണ്ടതിന് ശേഷം മടങ്ങിപ്പോവുകയാണ്. അവർ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകുന്നു. നമ്മുടെ ചാനൽ ഉറപ്പായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് ഒരു നിമിഷം മതി. സബ്സ്ക്രൈബ് എന്നുള്ള ആ ബാറിലൊന്ന് നിങ്ങൾ വിരലമർത്തുക, ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടുപുറത്ത് ഒരു ബെല്ലൈക്കണുണ്ട്. ആ ബെല്ലൈക്കണും കൂടെ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നമ്മൾ കൊടുക്കുന്ന എല്ലാ വാർത്തകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് യഥാസമയം കിട്ടും. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ചാനൽ ആരംഭിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് ഇന്ത്യ ലൈവിനെ സപ്പോർട്ട് ചെയ്യാൻ, സഹായിക്കാനൊക്കെ മുന്നോട്ട് വന്നിരുന്നു. നമുക്ക് അത്തരം ഒരു സഹായവും വേണ്ട എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മുടെ ചാനലിനോട് ചേർന്ന് ഒരു ജോയിൻ എന്നൊരു ബട്ടൺ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. ആ ജോയിൻ ബട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ ലൈവിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂട്യൂബ് തന്നിരിക്കുന്ന ഒരു ബട്ടണാണ്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ 2-3 കാറ്റഗറിയിൽ നിങ്ങൾക്ക് ഇന്ത്യ ലൈവിൻ്റെ കമ്മ്യൂണിറ്റിയിൽ ചേരാൻ പറ്റും. താല്പര്യമുള്ളവർ, കഴിവുള്ളവർ, ഇന്ത്യ ലൈവിനെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനും ആഗ്രഹമുള്ളവർ, ഞങ്ങളെ നിലനിർത്തണമെന്ന് ആഗ്രഹമുള്ളവർ, ഞങ്ങൾ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുന്നതിനൊപ്പം കഴിയുമെങ്കിൽ ആ ജോയിൻ ബട്ടൺ കൂടി അമർത്തിയാൽ വലിയ സഹായമായിരിക്കും അത്. ഇനി അത് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, പരമാവധി ആളുകളോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക കൂടി വേണം. India Live നിലനിന്നാൽ മാത്രമേ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ സമാജത്തിന് വേണ്ടി നിരന്തരം വിട്ടുവീഴ്ചയില്ലാതെ ഞങ്ങൾക്ക് ശബ്ദിക്കാൻ കഴിയൂ.